ചളിവെള്ളം, നീണ്ട വരമ്പ്, വാഴത്തോട്ടമുള്ള ഞങ്ങളെ ദ്വീപ്. ഇങ്ങനെ ഞാൻ എന്തിനാ പറയുന്നത് നിങ്ങൾ കരുതുന്നുണ്ടാവും. പക്ഷെ ഇങ്ങനെ പറഞ്ഞാലേ ഞാനിപ്പോൾ ചെയ്യുന്നതിന് ഒരു ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഞാനിന്ന് പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മീൻ പിടിച്ചാൻ ഇറങ്ങിയതാണ്. തവളാപ്പൊട്ടനെ കണ്ടപ്പോൾ ഇറങ്ങിയതാട്ടോ. മീൻ ഉണ്ടോ അതുപോലും ഞമ്മക്കറിയില്ല. പ്രശ്നം അതൊന്നുമല്ല, ഈ ചളി കടന്ന് നമ്മൾ അങ്ങോട്ടെത്തണമെങ്കിൽ അത് വലിയൊരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. പണ്ട് നമ്മളിത് കൂടെ മണ്ണോടിച്ചാണ് നടന്നിനു. പണ്ടത്തെ നേർച്ചൊന്നും ഇപ്പില്ലേ, പക്ഷെ പണ്ടത്തെ പൂതി ഇപ്പോഴുണ്ട്. അത് നമ്മൾ കണ്ടുവച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ഒന്ന് രണ്ട് മഴ പെയ്തിൻ്റെ ഇതാണ് കേട്ടോ ഈ ചളി. നല്ലപോലെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടെ നല്ല പോലെ വെള്ളം ഒഴുകും.
സോ ദ്വീപിലൊക്കെ
തന്നെ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. പക്ഷേ കുറച്ച് മഴ പെയ്തിട്ട് അതാണ് ഈ പെരും ചളി കേട്ടോ.
ഉള്ളൂ.
പിന്നെ നമ്മളെ ദ്വീപ് എന്ന് പറയണത് കണ്ടോ, ആ വായലുകൾ ആടി ഇളകുന്ന, കാറ്റിലാടി ഇളകുന്ന ആ സ്ഥലം കേട്ടോ. നിങ്ങൾ കരുതും എന്താ ഇത് ദ്വീപാണെന്ന്. സംഭവം ഇങ്ങനെ ഒന്നല്ലേ കേട്ടോ. നമ്മളെ ചെറുപ്പകാലത്ത് ഇവിടെ ഒരു വായ കൂട്ടം തന്നെയായിരുന്നു. അവിടെ ഞങ്ങൾ നല്ല പോലെ നല്ല അടിഭാഗത്തേക്കാണ് കുഴി ഉണ്ടാക്കിയാണ്ട് അങ്ങനെ വലിയൊരു കുഴി മാതിരിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളതിന് ദ്വീപ് എന്നാണ് പേരിട്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കണ്ടില്ലേ വിമാനം പോണ്. ഞങ്ങളവിടെ കൊണ്ടോട്ടിൻ്റെ അടുത്തായതുകൊണ്ടേ വിമാനം നല്ല പോലെ കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് സൂം ചെയ്താണ് കാണാൻ പറ്റുമെങ്കിലും പക്ഷെ ഇത് നല്ല താഴത്തു കൂടെയാണ് കേട്ടോ പോകുന്നത്.
പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങളൊരു സൗണ്ട് കേട്ടത് വേറെ ഒന്നല്ല കേട്ടോ.
ഞാനും ചാടിയപ്പിൻ്റെ ഫോണും കൂടെ ഒപ്പം ചാടിയതാണ്. അതിന് ചെറുതായിട്ടൊന്ന് ഫോണെന്ന് വെച്ചാൽ അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിച്ചില്ല. അല്ലെങ്കിൽ കണ്ട് ക്ലിപ്സ് ഒന്നും പിന്നെ ഞങ്ങൾക്ക് കാണാൻ കൂടി പറ്റില്ല. അങ്ങനെ നമ്മൾ ദ്വീപിലെത്തി ഗൈസ്. ഇനി നമ്മൾ അടുത്ത പരിപാടി ഇവിടെ മീൻ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ. അപ്പം നിങ്ങൾ ഫോണിങ്ങനെ ഇങ്ങനെ വെളിച്ചം കാണിച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് മീൻ നമ്മൾ കണ്ടു കേട്ടോ. ആ നാല് മീനും കൂടി നമുക്ക് ഒറ്റയടിക്ക് പിടിച്ചാൽ പറ്റില്ല. കാരണം നമുക്ക് ഫോൺ പിടിച്ചണം, മീൻ പിടിച്ചണം, നടക്കണ പരിപാടിയാണോ? അല്ല. പൂതിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മീനെ പിടിച്ചാന്ന് കരുതി. പക്ഷേ വിചാരിച്ച മാതിരിയല്ല കേട്ടോ, രണ്ട് മീൻ ഒറ്റയടിക്ക് കിട്ടി. ഇനി മീനെ പിടിച്ചാൻ പോയുള്ള പ്രത്യേക ശ്രദ്ധ
പേടില്ലല്ലോ ഞങ്ങൾക്കാർക്കും. ചെറുപ്പം മുതലേ കാണുന്നോണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പേടിയില്ല.
അത് പറഞ്ഞാൽ വളരെ ശരിയാണ്. മീനെ പിടിച്ചാൽ പോയില്ല കേട്ടോ. പക്ഷേ കൂടെ പോണ നീർക്കോലിനെ കണ്ടാൽ നമ്മൾ അവിടുന്ന് ഓടിച്ചാടി മണ്ടും. നമ്മളൊരു ചെമ്മീൻ്റെ ഇട്ടിട്ടോ. അപ്പോഴാണ് വേറൊരു സൗണ്ട്. നമ്മൾ പിടിച്ച മീനിനെ കാക്കക്ക് വേണമല്ലോ. കാക്കക്ക് തീരെ സെൻസില്ലെന്ന് പണ്ട് പറഞ്ഞ വെറുതെ അല്ല കേട്ടോ. നമ്മളുണ്ട് കൊടുക്കണു, നമ്മളത് തിരിച്ച് വെള്ളത്തിൽ കൊണ്ടിട്ടാലും നമ്മൾ കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം ഞാനങ്ങ് തീർത്തു ഗൈസ്. അപ്പം അപ്പം എല്ലാ മോഹങ്ങളും തീർക്കണം കേട്ടോ. അല്ല ഞാൻ പിന്നെ സമയം ഉണ്ടാവില്ല. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay bye. അപ്പോൾ ഈ മീനെ ഞാൻ നേരെ ഞാൻ തിരിച്ച് വെള്ളത്തിൽ കൊണ്ടുവരും കേട്ടോ. വേറെ തന്നെ വസ്തുവിന് വേണ്ടി പിടിച്ചതാ.